അമേരിക്ക B-2 stealth ബോംബറുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇന്ന് 2025 ജൂൺ 22-ന് ലഭ്യമായ റിപ്പോർട്ടുകൾ അനുസരിച്ച്, ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാവുകയും ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് അമേരിക്ക ഈ ആക്രമണം നടത്തിയത്. ഇസ്രായേൽ നേരത്തെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നെങ്കിലും അമേരിക്കയുടെ ഈ ഇടപെടൽ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കി. ലക്ഷ്യങ്ങൾ: അമേരിക്കയുടെ B-2 ബോംബറുകൾ പ്രധാനമായും മൂന്ന് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമിട്ടത്. ഒന്ന്, ഫോർഡോ. ഫോർഡോ ടെഹ്റാനിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ തെക്കു പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ഈ കേന്ദ്രം ഭൂമിക്കടിയിൽ വളരെ ആഴത്തിൽ നിർമ്മിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ തകർക്കാൻ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ആവശ്യമായിരുന്നു. ഇതാണ് ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യം. രണ്ട്, നതാൻസ്. നതാൻസ് ടെഹ്റാനിൽ നിന്ന് ഏകദേശം 220 കിലോമീറ്റർ തെക്കുകിഴക്ക് സ്ഥിതി ചെയ്യുന്ന ഈ കേന്ദ്രം ഇറാനിലെ പ്രധാന യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമാണ്. ഇതിന്റെ ഒരു ഭാഗം ഭൂമിക്കടിയിലാണ്. മൂന്ന്, ഇസ്ഫഹാൻ. ഇസ്ഫഹാൻ ടെഹ്റാനിൽ നിന്ന് ഏകദേശം 350 കിലോമീറ്റർ തെക്കുകിഴക്ക് സ്ഥിതി ചെയ്യുന്ന ഈ കേന്ദ്രത്തിൽ ആയിരക്കണക്കിന് ആണവശാസ്ത്രജ്ഞർ പ്രവർത്തിക്കുന്നുണ്ട്. Preparation and intelligence gathering. ആക്രമണത്തിന് ദിവസങ്ങൾ മുൻപ് തന്നെ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ ശേഖരിച്ചു. അവയുടെ ഘടന, പ്രതിരോധ സംവിധാനങ്ങൾ, ഭൂമിക്കടിയിലുള്ള ഭാഗങ്ങൾ എന്നിവയെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാക്കി. B-2 stealth ബോംബറുകൾ പസഫിക് സമുദ്രത്തിലൂടെ പടിഞ്ഞാറോട്ട് നീങ്ങുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത് ആക്രമണത്തിനുള്ള മുന്നൊരുക്കമായി കണക്കാക്കപ്പെടുന്നു. ഇസ്രായേലുമായി അടുത്ത ഏകോപനമുണ്ടായിരുന്നു. ആക്രമണത്തിന് മുൻപ് ഇസ്രായേലിന് വിവരങ്ങൾ കൈമാറിയിരുന്നു. ഘട്ടം 2, വിമാനങ്ങളുടെ വിന്യാസം, ഡിപ്ലോയ്മെന്റ് ഓഫ് എയർക്രാഫ്റ്റ്. ആറ് B-2 spirit stealth ബോംബറുകളാണ് ആക്രമണത്തിനായി ഉപയോഗിച്ചത്. ഇവ ലോകത്തിലെ ഏറ്റവും നൂതനമായ ബോംബർ വിമാനങ്ങളിൽപ്പെടുന്നു. അവയ്ക്ക് വളരെ സങ്കീർണമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് കൃത്യമായ ആക്രമണങ്ങൾ നടത്താൻ കഴിയും. ഓരോ B-2 ബോംബറിനും 30,000 പൗണ്ട്, ഏകദേശം 13,600 കിലോഗ്രാം ഭാരമുള്ള GBU-57 massive ordnance penetrator MOP bunker buster ബോംബുകൾ വഹിക്കാൻ കഴിയും. ഈ ബോംബുകളാണ് ഫോർഡോ പോലുള്ള ഭൂഗർഭ കേന്ദ്രങ്ങളെ തകർക്കാൻ ഉപയോഗിച്ചത്. ഘട്ടം 3, ആക്രമണം, the strike. പുലർച്ചെയാണ് ആക്രമണം നടന്നത്. ഇത് ശത്രുവിന് പ്രതികരിക്കാൻ സമയം നൽകാത്ത ഒരു തന്ത്രമാണ്. ഫോർഡോയിൽ B-2 ബോംബറുകൾ പ്രധാനമായും ഫോർഡോ ആണവ കേന്ദ്രത്തെയാണ് ലക്ഷ്യം വെച്ചത്. ആഴത്തിൽ കുഴിച്ചിട്ട ഈ കേന്ദ്രത്തിൽ 5 മുതൽ 6 വരെ GBU-57 bunker buster ബോംബുകൾ വർഷിച്ചതായി റിപ്പോർട്ടുണ്ട്. ഈ ബോംബുകൾക്ക് 200 അടി വരെ ഭൂമിക്കടിയിലേക്ക് തുളച്ചുകയറാൻ ശേഷിയുണ്ട്. ഈ ബോംബുകളുടെ ഉപയോഗം ആദ്യമായാണ് നടക്കുന്നത്. നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ 30 ടോമഹോക്ക് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ ആണവ കേന്ദ്രങ്ങളെയും ലക്ഷ്യം വെച്ചു. ഈ മിസൈലുകൾ യുഎസ് അന്തർവാഹിനികളിൽ നിന്നാണ് വിക്ഷേപിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആക്രമണത്തെ വളരെ വിജയകരമായ ഒന്നായി വിശേഷിപ്പിച്ചു. ഫോർഡോ പൂർണ്ണമായി തകർക്കപ്പെട്ടതായും എല്ലാ വിമാനങ്ങളും ഇറാനിയൻ വ്യോമാതിർത്തിക്ക് പുറത്തെത്തിയതായും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഘട്ടം 4: ആക്രമണാനന്തര സാഹചര്യം, പോസ്റ്റ് സ്ട്രൈക്ക് സിറ്റുവേഷൻ. ഇറാനിയൻ ആണവോർജ സംഘടന, Atomic Energy Organization of Iran, ആക്രമണങ്ങൾ സ്ഥിരീകരിച്ചെങ്കിലും തകർച്ചയുടെ വ്യാപ്തിയെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ആക്രമണം ഒരു ക്രൂരമായ പ്രവൃത്തിയാണെന്നും അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിച്ചതായും അവർ ആരോപിച്ചു. ആക്രമണം നടന്ന സ്ഥലങ്ങളിൽ ആണവ വികിരണത്തിന്റെ സൂചനകളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്നും ഇറാൻ അറിയിച്ചു. ആക്രമണത്തിന് പിന്നാലെ ഇറാൻ തിരിച്ചടിക്കാൻ സാധ്യതയുണ്ടെന്ന്